മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്നാണ് വിനയൻ സംവിധാനം ചെയ്ത വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും. കലാഭവൻ മണിക്ക് ദേശീയ, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ച ഈ ചിത്രത്തിലെ ക്ലൈമാക്സിനെക്കുറിച്ച് വർഷങ്ങൾക്ക് ശേഷം മനസ്സ് തുറന്നിരിക്കുകയാണ് സംവിധായകൻ വിനയൻ. ചിത്രത്തിലെ നായകനായ അന്ധഗായകൻ രാമു തന്റെ അനിയത്തിയുടെ മരണത്തിന് കാരണക്കാരനായ വില്ലനെ എങ്ങനെ തിരിച്ചറിഞ്ഞുവെന്ന പ്രേക്ഷകരുടെ കാലാതീതമായ സംശയത്തിനാണ് അദ്ദേഹം ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. തിരക്കഥാകൃത്ത് പള്ളാശ്ശേരിയോടൊപ്പം നിൽക്കുന്ന ചിത്രത്തിനൊപ്പമായിരുന്നു വിനയന്റെ കുറിപ്പ്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും climax ഷൂട്ടിങ്ങിനിടെ തിരക്കഥാകൃത്ത് പള്ളാശ്ശേരിയോടൊത്ത് കൂലങ്കഷമായ ചിന്തയിൽ നിൽക്കുന്ന ഈ ഫോട്ടോ യാദൃച്ഛികമായി പഴയ ആൽബത്തിൽ കണ്ടു. തന്റെ പെങ്ങൾ വാസന്തി ആത്മഹത്യ ചെയ്തത് ex MP Thomas sir കാരണമാണെന്ന് അന്ധനായ രാമുവിനോട് ആരും പറഞ്ഞിരുന്നില്ല. വാസന്തിക്കും ലക്ഷ്മിക്കുമല്ലാതെ മറ്റാർക്കും അറിയില്ലായിരുന്നു തോമസ് മുതലാളിയുടെ ആ ക്രൂരത. വലിയ മാന്യനായി മരണവീട്ടിലെത്തി രാമുവിനെ സമാധാനിപ്പിക്കുന്ന തോമസിനെ പക്ഷേ രാമു കഴുത്തുഞെരിച്ചു കൊല്ലുന്നു. ആരും പറയാതെ രാമു എങ്ങനെ അറിഞ്ഞു? ഈ സംശയം പ്രേക്ഷകന് ഉണ്ടാകില്ലേയെന്ന അഭിപ്രായം നിർമ്മാതാവ് വിന്ധ്യനുൾപ്പെടെ ചോദിച്ചു. പക്ഷേ അത് പ്രേക്ഷകന് വിട്ടുകൊടുക്കുകയായിരുന്നു. മനസ്സിൽ മൂന്നാം കണ്ണുള്ള അന്ധഗായകനായ രാമുവിന്റെ കഥാപാത്രത്തെ ആ രീതിയിലായിരുന്നു സിനിമയിൽ ട്രീറ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അത് ഉൾക്കൊള്ളുമെന്നും ഉറപ്പുണ്ടായിരുന്നുവെന്ന് വിനയൻ പറയുന്നു.